എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ കാണിക്കുന്ന സസ്യത്തിന്റെ പേരാണ് uzhinja. ഇതിന്റെ ശാസ്ത്രീയ നാമം കാർഡിയോസ്പെർമം ഹലിക്കാബം എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ബലൂൺ പ്ലാന്റ് എന്നറിയപ്പെടുന്നു. വർഷം മുഴുവൻ പുഷ്പിക്കുന്ന ഒരു വള്ളി സസ്യമാണിത്. കേരളത്തിലുടനീളം ഇത് കണ്ടുവരുന്നു. ഈ സസ്യത്തില് ഇലകളും ഞെട്ടും തണ്ടും ചേരുന്ന ഇടത്തു നിന്നും പൂക്കളും കായ്കളും ഉണ്ടാകുന്നു. ഇതിന്റെ പൂങ്കുല നീളം കൂടിയതാണ്. അതിന്റെ അറ്റത്ത് ഏതാനും പുഷ്പങ്ങളും കാണാം. ഇതിന്റെ ഫലങ്ങൾ ബലൂൺ പോലെ വീർത്തതും അരികുകളുള്ളതുമായിരിക്കും. വിത്തുകൾക്ക് ഹൃദയത്തിന്റെ ആകൃതിയിലുള്ളതും തൈലത്തോടു കൂടിയ വിത്തുകളുമാണ്. ഇത് കയ്പേറിയ ഒരു സസ്യമാണ്. ഈ സസ്യത്തിന്റെ പ്രധാന ഔഷധ ഗുണം മലം അയഞ്ഞു പോകുന്നതിനും പനിക്കും തലമുടിയിലെ അഴുക്ക് കളഞ്ഞ് മുടി വളരാനും ഉപയോഗിക്കുന്നു. ഉഴിഞ്ഞയുടെ ഇല വെള്ളത്തിലിട്ട് ഞവിടി ആ വെള്ളം കൊണ്ട് തല കഴുകിയാൽ മുടി ശുദ്ധമാകും. ഉഴിഞ്ഞയുടെ ഇല കൽക്കമാക്കി എണ്ണ കാച്ചി മുടിയിൽ തേച്ചാൽ മുടി വളരുമെന്നും പറയപ്പെടുന്നു. ഉഴിഞ്ഞയുടെ ഇല ആവണക്കെണ്ണയിൽ വേവിച്ച് അരച്ചു പുരട്ടിയാൽ വാതം, നീര്, സന്ധികളിലുണ്ടാകുന്ന വേദനയോടുകൂടിയ നീര് ഇവ ശമിക്കുമെന്നും പറയപ്പെടുന്നു. കൂടാതെ ആർത്തവ തടസ്സം ദൂരീകരിക്കുന്നതിന് ഇല വറുത്തരച്ച് കുഴമ്പാക്കി അടിവയറ്റിൽ പുരട്ടിയാൽ മതിയാകും. മലബന്ധത്തിനും വയറുവേദനയ്ക്കും uzhinja സമൂലമിട്ട കഷായം നല്ലതാണെന്ന് പറയപ്പെടുന്നു. വാതരോഗങ്ങൾക്കും uzhinja കഷായം നല്ലതാണെന്ന് പറയപ്പെടുന്നു. വീണ്ടും പുതിയ പുതിയ ഔഷധസസ്യങ്ങളും അവയുടെ ഉപയോഗങ്ങളുമായി വീണ്ടും വരാം. ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ ഫോളോ ചെയ്യുക. നന്ദി.